നമസ്കാരം. പല ഭർത്താക്കന്മാർക്കുമുള്ളൊരു സംശയമാണ്, അല്ലെങ്കിൽ ഭാര്യമാർക്കുമുള്ളൊരു സംശയമാണ്, അബോർട്ട് ചെയ്യുന്നതിന് ഭർത്താവിൻ്റെ പ്രഗ്നൻസി അബോർട്ട് ചെയ്യുന്നതിന് ഭർത്താവിൻ്റെ സമ്മതം ആവശ്യമാണോ എന്നുള്ളത്. 1971-ലെ MTP Act, Medical Termination of Pregnancy Act പ്രകാരം ആ നിയമത്തിൽ ഒരിടത്തും അബോർട്ട് ചെയ്യുന്നതിന് ഭർത്താവിൻ്റെ സമ്മതം അല്ലെങ്കിൽ കൺസെന്റ് ആവശ്യമാണ് എന്ന് പറയുന്നില്ല. പക്ഷേ നമ്മുടെ ധാർമ്മിക മൂല്യങ്ങളും അതേപോലെ കുടുംബത്തിന്റെ കെട്ടുറപ്പിനുമെല്ലാം ഇത്തരം കാര്യങ്ങൾ ഭർത്താവിനെ അറിയിക്കേണ്ടത് ഒരു ആവശ്യകത കൂടിയാണ്. എന്നിരുന്നാലും പലപ്പോഴും അൺവാണ്ടഡ് പ്രഗ്നൻസിയുടെ കോൺസിക്വൻസസും അതേപോലെ ദുരിതഫലങ്ങളും അതുമൂലമുണ്ടാവുന്ന മെഡിക്കൽ പ്രശ്നങ്ങളുമെല്ലാം അനുഭവിക്കേണ്ടി വരുന്നത് സ്ത്രീകളാണ്. അതോടുകൂടി നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ MTP ആക്ടിൽ, അങ്ങനെ 1971-ലെ ഈ ആക്ടിൽ പ്രഗ്നൻസി അബോർട്ട് ചെയ്യുന്നതിനെ കുറിച്ച് പ്രത്യേകിച്ച് യാതൊരു പരാമർശങ്ങളും ഇല്ല എന്നുള്ളതാണ്. ഇതാണ് ഈ വിഷയത്തിലുള്ള മറുപടി. നന്ദി, നമസ്കാരം.